അപ്പൊ വിലങ്ങൻകുന്നിൽ ഞാൻ വന്നത് ഈ ദൃശ്യം കാണിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. അതിൻ്റെ ഒരു പ്രിഫേസ് ചെയ്യാൻ പറയാ എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര മടിയാണ് ഇന്റേണലി, പക്ഷെ എക്സ്റ്റേണലി എന്നെ കാണുന്നവർക്കൊട്ടും തോന്നില്ല. കാരണം ഞാൻ ഭയങ്കര എഫിഷ്യൻ്റ് ആണ്, ഭയങ്കര കാര്യക്ഷമതയോടെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യും, അങ്ങനെയൊക്കെയാണ് ജോലി സ്ഥലത്തും വീട്ടിലൊക്കെ എല്ലാവരും പറയുന്നത്. പക്ഷെ അത് ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി പെട്ടെന്ന് നല്ല രീതിയിൽ ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ പോയി പുസ്തകം വായിക്കാനോ നെറ്റ്ഫ്ലിക്സ് കാണാനോ കിടന്നുറങ്ങാനോ പറ്റുള്ളൂ. പക്ഷെ ഞാൻ മാത്രമല്ല, അതെ എൻ്റെ കൂടെ മൂന്ന് മടിയന്മാരുണ്ട്. ഏഹ് ഇതിൽ ഫസ്റ്റ് മടിയൻ പേരെന്താ?
വിവേക്.
വിവേക്. വിവേകിന്റെ മടി എന്താണ്?
ഞാൻ മടിയിലേക്ക് വന്നത് തന്നെ പണിയെടുക്കാൻ മടിയായിട്ട്. അതായത് നല്ല രീതിയിൽ പണിയെടുക്കുന്ന ഒരുപാട് പേരെ കണ്ടു. അപ്പൊ എന്തുകൊണ്ട് അവരെ കൊണ്ട് എനിക്ക് പണിയെടുപ്പിച്ചൂടാ, എനിക്ക് സ്വസ്ഥമായിട്ടിരുന്ന പോരെ. അപ്പോ നല്ല ഭംഗിയായി പണിയെടുക്കുന്നവനെ പണിയെടുക്കാത്ത എനിക്ക് കണ്ടാ തിരിച്ചറിയാം. എന്നിട്ട് അവൻ അറിയാതെ തന്നെ അവനിലൂടെ ആ പണി ഭംഗിയായിട്ട് ചെയ്യുമ്പോഴാണ് മടിയുടെ പേരിൽ ഒരു അർത്ഥം ഉണ്ടാകുന്നത്.
ഓ, സെക്കൻഡ് മടിയൻ പറയൂ.
ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞിട്ട് ബോച്ചെ
ആ, ബോച്ചനെ അറിയാത്ത ആൾക്കാരില്ലല്ലോ. ഇപ്പൊ പുതിയ ലോട്ടറി ഒക്കെ ഇറക്കിയിട്ടുണ്ടല്ലോ.
ആ ലോട്ടറി അല്ല, ടീ ആണ് കൊടുക്കുന്നത്.
ആ,
അതിൻ്റെ കൂടെ ഒരു ലക്കി ഡ്രോ കൊടുക്കുന്നു എന്നുള്ളൂ.
ഒരു പത്ത് ലക്ഷം രൂപ. ആ,
ഈ പ്രൊജക്റ്റ് ഇതിൻ്റെ ആദ്യം ഐഡിയ തൊട്ടിട്ട് ഇന്ന് അത് മാർക്കറ്റിൽ ഏകദേശം മുപ്പതിനായിരം സൂപ്പർ മാർക്കറ്റിലേക്ക് എത്താൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയിലുള്ള ഫുൾ പ്രോസസ്സുകൾ ചെയ്തിട്ടുള്ളത് ഞാനാണ്. ഞാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കൂടെയുള്ള ആളുകളെ വെച്ചിട്ട് എന്താ ചെയ്തത്, ഇത് വർക്ക് ചെയ്യിപ്പിച്ചത്.
നിങ്ങള് എന്നുവെച്ചാ അതിന്റെ പ്രൊജക്ടിന്റെ മേൽനോട്ടം വഹിച്ചത്.
അതെ, പേര് ആഷിഖ്.
പേരെന്താ? ആഷിഖ്.
ആ.
ഇതിന്റെ പിന്നിലൊരു വലിയ കഥയുണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. എന്റെ മൂന്നാമത്തെ മടിയെ കൂടി പരിചയപ്പെടുത്താം. എനിക്ക് ഇയാളെ മടി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. മൂപ്പരെ ഉറക്കത്തിന്റെ ഉസ്താദെന്ന് പറയണത്.
ഞാൻ നല്ല ഉറങ്ങും, വളരെ കുറച്ച് ദിവസം, രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ.
ആ, മൂന്ന് ദിവസമൊക്കെ കിടന്നുറങ്ങും.
ആ അതൊന്നും പ്രശ്നമില്ല.
അപ്പൊ ടോയ്ലറ്റിൽ പോകാനൊക്കെയോ?
അത് നമ്മൾ ഫുഡൊക്കെ കൺട്രോൾ ചെയ്തിട്ട് ചിൽ ചില്ലായി നിന്നാൽ മതി. നല്ല മൈൻഡൊക്കെ ഫ്രീ ആക്കിയിട്ട്, കാരണം നമ്മൾ വലിയ വലിയ പ്രൊജക്റ്റുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ മൈൻഡ് ഫ്രീ ആവണം.
അല്ല, ഇപ്പൊ മൂന്ന് ദിവസം കിടന്നുറങ്ങി കഴിഞ്ഞാൽ പ്രോജക്റ്റ് എങ്ങനെ നടക്കും?
നമ്മൾ കൃത്യമായിട്ട് ഓരോരുത്തരും ഡെലിഗേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ടാവും. ഞാൻ ഇപ്പൊ ചെയ്യുന്ന കൊല്ലത്തെ ടെക്സ്റ്റൈൽസ് ആണ്. ആ ടെക്സ്റ്റൈൽസ് ഇരുപത് ജോലിക്കാരുള്ള ടെക്സ്റ്റൈൽസ് ഇരുന്നൂറ് ജോലിക്കാരുള്ള വലിയ സ്കെയിലിൽ ഇപ്പോൾ പിന്നെ എല്ലാ സിസ്റ്റം ഉണ്ടാക്കി.
ഓക്കെ, അവരുടെ ടോട്ടൽ സിസ്റ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിവേക് ഇപ്പൊ ചെയ്യുന്നത്
ഞാനൊരു വെഞ്ചർ നാവിഗേറ്റർ എന്ന് പറയുന്ന സ്റ്റാർട്ടപ്പുകൾക്കും അതുപോലെ ബിസിനസ് എന്റർപ്രണേഴ്സ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് എന്തുകൊണ്ട് ഒരു ഫണ്ട് കിട്ടുന്നില്ല? കേരളത്തിലൊരു വലിയ പ്രശ്നമാണല്ലോ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ കണ്ടെത്തേണ്ട ഫണ്ട്. ഇത് എവിടെ നിന്ന് എങ്ങനെ എപ്പോ എടുക്കാം, അതെങ്ങനെ കിട്ടുന്നില്ല തുടങ്ങിയ കാര്യങ്ങളിലെ ഒരു മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡ്.
അഭിനയിക്കോ?
കുഴപ്പമില്ലാണ്ട് ജീവിതം ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു.
ഇവർക്ക് ഈ മടി പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സ്കൂൾ ഉണ്ടെന്ന് ഞാൻ കുറെ കാലമായിട്ട് കേട്ടിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ വിലങ്ങൻകുന്നിൽ വരുന്നത്, ആളെ കണ്ടുപിടിക്കാനായിട്ട്. ആ മാഷിനെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവരെയൊക്കെ മടി പഠിപ്പിച്ചു കൊടുക്കുന്ന മാഷ്. ഈ സ്കൂളിന്റെ കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ, മടി എന്ന് പറയുന്നത് മനുഷ്യന്റെ രക്തത്തിലുള്ള ഒരു സംഗതിയാണ്. പക്ഷെ മടി പിടിച്ചിരിക്കാൻ നമ്മുടെ സമൂഹം സമ്മതിക്കുകയില്ല. ഉപകാരമില്ലാത്ത അവേഴ്സാണ് അത് മടി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ. അപ്പൊ എങ്ങനെ മടി പിടിച്ചിരിക്കുകയും ചെയ്യാം, ആ സമയം സക്സസ്ഫുൾ ആക്കുകയും ചെയ്യാം. ഇതാണ് ജോഫർ ഇവിടെ പഠിപ്പിക്കുന്നത് അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതെ.
ആ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മുടെ നാട്ടിലൊരു സൂപ്പർ ടൈലർ ഉണ്ടെന്ന് വിചാരിക്കുക. അയാൾക്ക് ഇഷ്ടംപോലെ വർക്കുണ്ട്. അയാൾക്ക് ഒരു ദിവസം പോലും ഒഴിവ് എടുക്കാൻ പേടിയാണ് അയാൾ.
ആ ടൈലർ ഇവിടെ മടി സ്കൂളിൽ വന്നു.
ആ എൻ്റെ വന്നു സ്കൂളിൽ വന്നു ഫസ്റ്റ് പണി പോവില്ല.
ഉള്ളൊക്കെ ഇപ്പൊ പണിയും പോവോ?
ആദ്യം അയാളായിരിക്കും കാലത്ത് മുതൽ വൈകിട്ടൊരു പണി മുഴുവൻ ചെയ്യുന്നുണ്ടാവുക.
പണിയെടുക്കണം. ആ
അപ്പം അയാൾ ആദ്യം പറയുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാൻ പറയും ആദ്യഘട്ടത്തിൽ. എന്നിട്ട് ഇതേപോലെ ജോലി ചെയ്യുന്ന പല വീടുകളിലെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവരെ ഇവിടേക്ക് ജോലിക്ക് വെക്കാൻ പറയും.
ഓക്കെ,
അവരോട് നമ്മൾ എഴുതി വെച്ചാൽ കടലാസ് കൊടുക്കാൻ പറയുക. നമ്മുടെ പുതിയ ഭാഷയിൽ എസ് ഒ പി എന്നൊക്കെ പറയുക അതിനെ.
ആ
ഇത് കൊടുക്കുന്നതോടുകൂടി അവർക്ക് എന്തൊക്കെ സാധനം എവിടെ കട്ട് ചെയ്യുന്നുള്ള വിവരങ്ങൾ കിട്ടിയല്ലോ,
കറക്റ്റ് അവരെ ജോലിയെല്ലാം പഠിപ്പിച്ചു കൊടുത്തു.
പഠിപ്പിച്ചു കൊടുത്തു. ഇത് ഇങ്ങേര് മേൽനോട്ടം വഹിക്കുക ആദ്യഘട്ടത്തിൽ. ഈ മേൽനോട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇദ്ദേഹം എന്തൊക്കെയാണ് മേൽനോട്ടം വഹിക്കുക എന്നുള്ളത് എഴുതി വെക്കുന്നു. അദ്ദേഹം ഈ മേഖലയിൽ പെട്ട ഒരു മാനേജറിനെ കൊണ്ടുവരിക. ഓക്കെ, ഒന്നാം ഘട്ടം.
ഡെലിഗേഷൻ അല്ലേ?
വിവേകിനൊരു ഭാഷയുണ്ട് ഇതിനെ പറ്റിയിട്ട്
ആ
മനുഷ്യന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ് മടി എന്ന് പറഞ്ഞില്ലേ.
ആ
സത്യത്തില് പണിയെടുക്കുക എന്ന് പറയുന്നത് സമൂഹത്തിന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നത്. അതായത് പണിയെടുക്കാൻ പോയില്ലെങ്കിൽ, പണിയെടുത്തില്ലെങ്കിൽ അവൻ നല്ല കുട്ടിയല്ല, മോശപ്പെട്ട കുട്ടിയാണ്, അവൻ വഴി തെറ്റിപ്പോയി, വഴി വഴിച്ചു പോയി എന്നൊക്കെ പറയും. എൻ്റെ വീട്ടുകാരൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നത് അത് കിട്ടിയില്ലെങ്കിൽ സമൂഹത്തിൽ അവരുടെ ബ്ലഡിൽ അത് ഇംപ്യൂരി ബ്ലഡ് ആവും.
ആ
അപ്പൊ എന്ത് ചെയ്തു, അത് ബ്രേക്ക് ചെയ്ത് നല്ല മടിയുള്ളതുകൊണ്ട് തന്നെ പണിയെടുക്കണല്ലോ രാവിലെ തൊട്ട് വൈകിട്ട് വരെ സർക്കാർ പത്തമ്പത്തഞ്ച് വയസ്സ് വരെ ജോലി ചെയ്യണം.
ഞാൻ ചെയ്യാത്ത ജോലിയില്ല. എല്ലാ രണ്ടു കൊല്ലം മൂന്ന് കൊല്ലം കൂടുമ്പോൾ ഞാൻ എന്ത് ജോലി ചെയ്യാനും വലിച്ചെറിഞ്ഞിട്ട് അടുത്ത ജോലിക്ക് പോകും.
അത് മാത്രല്ല കേട്ടാ, നമ്മുടെ സമയം നമ്മുടെ അല്ല.
ആ അയ്യോ, നയൻ ടു ഫൈവ് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും ഉണ്ടായിരുന്ന പ്രോബ്ലം, എനിക്കൊരു ടൂർ പോകണമെങ്കിൽ പെർമിഷൻ ചോദിക്കണം.
ചോദിക്കണം,
ചോദിക്കുന്നത്.
ഞാൻ പറയും, എൻ്റെ ദൈവമേ, ഇത്രയും വലിയ ലോകത്ത് എന്നെ പറഞ്ഞയച്ചിട്ട് ഞാൻ ഈ പഹയൻ്റെ പെർമിഷൻ അനുസരിച്ച് ജീവിക്കണം എന്നുള്ളൊരു ചിന്ത വരും.
ജീവിക്കണം. നമുക്ക്
വിവേക് പറഞ്ഞ് മനസ്സിലായില്ലേ? അമ്പത്തഞ്ച് വയസ്സിലെ ഗവൺമെന്റ് ജോലി ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് ആലോചിക്കാൻ പറ്റില്ല, ചിലവർക്ക് അതായിരിക്കും ജീവിതം.
ഇരുപത് ജോലി കഴിഞ്ഞ് വേണ്ടാന്ന് വെച്ച ആളാണ്.
ഞാൻ ലിസ്റ്റിൽ പാസ്സായിട്ടുള്ള ആളാണ്.
ഇരുപത് ലിസ്റ്റിലുണ്ട്.
എത്ര ബാക്കി പറയും.
പോലീസ് ക്യാമ്പിൽ നിന്നാണ് ഇറങ്ങി വരുന്നത്.
അപ്പൊ നമ്മൾ ടൈലർക്ക് കുറെ ആൾക്കാരെ വെച്ചു കൊടുത്തു, പിന്നെ അയാൾ മാനേജ് ചെയ്തു.
യെസ്, മാനേജ് ചെയ്തു, മാനേജറെ വെച്ചു.
എന്നിട്ട്
ഇത്രയായി കഴിഞ്ഞാൽ അയാളൊന്ന് മെല്ലെ ഇന്ന് മാറിയിട്ട് അടുത്തൊരു ഡിസൈനറിനെ കൊണ്ടുവരണം. ഈ ബ്രാൻഡ് ഒന്ന് ഡിസൈൻ ചെയ്യുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ശശിയേട്ടൻ. ഓക്കെ, അപ്പോൾ ശശിയേട്ടൻ ഷോപ്പ് ഓ ഷോപ്പ് ആരംഭിച്ചു. അതിന് അത്യാവശ്യം ലോഗൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയേണ്ടത് ഇദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ ഇത്ര ബിസിനസ് ഉണ്ടെന്നുള്ളതാണ്.
മാർക്കറ്റിംഗ്.
യെസ്, ഇത് ഈ ഇത്രയും ബിസിനസ് ഉണ്ടെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് അന്വേഷിച്ച ആൾക്കാർ വരും. ഉണ്ടാക്കി കഴിഞ്ഞാൽ സമാനമായ ഫീൽഡിലെ ഫ്രാഞ്ചൈസികൾ ഇദ്ദേഹം ക്രിയേറ്റ് ചെയ്യണം.
ഈ പറയുന്ന കൺസെപ്റ്റ് എനിക്ക് മനസ്സിലായി. എൻ്റെ മനസ്സിലും ഈ വീഡിയോ കാണുന്ന പലരുടെ മനസ്സിലും കാലങ്ങളായിട്ടുള്ളൊരു കൺസെപ്റ്റ് ആയിരിക്കുള്ളൂ. കാരണം മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എന്ന് പറയുന്ന പോലെ ഞാനൊരു കട തുടങ്ങി, എല്ലാവരെയും പഠിപ്പിച്ചു, എല്ലാവരും കൂടിയിട്ടൊരു മാനേജർ വെച്ചു, അത് സൂപ്പറായി. അഞ്ചാറ് കട തുടങ്ങി. ആ കാശ് കൊണ്ട് ഞാൻ ഹിമാലയത്തിൽ പോയിരുന്ന് ഐപാഡിൽ കുത്തി ജോലി ചെയ്തു.
നടക്കില്ല. നമ്മൾ വെക്കുന്ന മാനേജർ ആരാ ആരായിരിക്കും അറിയോ?
ആ
നമ്മുടെ സ്ഥാപനത്തിലെ ആദ്യത്തെ ടൈലറിനെ ആയിരിക്കും, അയാളുടെ വിശ്വസ്തനെ ആയിരിക്കും മാനേജരാക്കുക.
വെക്കുന്നത്
അതോടുകൂടി ഇത് തകർന്നു.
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 കാരണം
ഓക്കെ,
അതായത് ഇവിടെ ഇപ്പോ
അയാൾ ആ മേഖലയിൽ എക്സ്പെർട്ട് അല്ല, നമ്മുടെ വിശ്വസ്തന അത് ചെയ്യാൻ അർഹനല്ല. അമ്പത് പേരെ മാനേജ് ചെയ്യണമെങ്കിൽ നൂറ് പേരെ മാനേജ് ചെയ്ത മാനേജർ വേണം വരാൻ.
കപ്പാസിറ്റി ഉള്ള ഒരാൾ, നമ്മളെക്കാളും കൂടുതൽ അറിവും എക്സ്പീരിയൻസും ഉള്ള ആളുകളെ വെച്ചിട്ട് വേണം നമ്മുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ.
അറിവുള്ളവനെ വളർത്താനായിട്ട്. വീണിട്ട് മാത്രം എണീക്കാൻ വിചാരിക്കരുത്.
ഓ,
മുമ്പ് വീണവരുടെ വീഴ്ചകളിൽ നിന്ന് നമ്മളെക്കാൾ വലിയവനെ വേണം നമ്മുടെ സ്ഥാപനത്തിന്റെ മാനേജരാക്കാൻ.
കേരളത്തിൽ പലർക്കും പറ്റുന്നൊരു തെറ്റതാണ് അല്ലേ,
അത് ഭയങ്കര ഈഗോ
അതായത്
സ്വന്തം ചെയ്യാൻ നോക്കും.
വരും.
അവൻ അതിൽ നിന്ന് പഠിക്കണ്ട, അവന്റെ സമയവും പണവും സാക്രിഫൈസ് ചെയ്തിട്ട് വേണം ആ ഗ്രോത്തിലേക്ക് എത്തണമെങ്കിൽ. അത് ഷോർട്ട് കട്ട് ചെയ്യണമെങ്കിൽ അത് അനുഭവിച്ച ഒരുത്തനിൽ നിന്ന് പഠിച്ചാൽ മതി.
ഇപ്പൊ ഞാനൊരു ബിസിനസ് ചെയ്യണായിരിക്കും, ഇപ്പൊ വിവേകിന് എന്നെക്കാളും അറിവുള്ള ഒരുത്തനാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ വിവേകിനെ ജോലിക്ക് വെക്കൂല.
ആ അത് അയാൾ വിഷണറി അല്ല, അയാൾ സംരംഭകനല്ല, അയാൾ പണിക്ക് നിൽക്കരുത്.
ഇല്ല,
അയാൾ ആ കസേര വിട്ട് പോകാൻ തയ്യാറല്ല.
ആ പറഞ്ഞ
വിവേക് പറയുമ്പോ ശരിക്കും എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ കസേരമ ഞാൻ കസേരമ പിടിച്ചിരിക്കണ പോലെ എനിക്ക് തോന്നുന്നത്. അപ്പൊ ഈ ഇരിക്കുന്നതൊക്കെ ഓൺടർപ്രൂണേഴ്സ് ആണ്. ഇദ്ദേഹം മൂന്ന് ദിവസം ഉറങ്ങുന്ന ഓൺടർപ്രൂണറാണ്. ആഷിക്കും ജോഫറും ഒക്കെ കൂടിയിട്ടാണ് ബോച്ചെ ടീ ലോട്ടറി അല്ലേ ഉണ്ടാക്കിയത്,
ബോച്ചെ ടീ ലോട്ടല്ല, Boche tea
Chetty lucky draw.
lucky Draw.
Lucky draw. ആ
അത് ഇത് ഇതുപോലത്തെ ഒരു കൺസെപ്റ്റ് ആണല്ലോ. അത് നിങ്ങൾ എങ്ങനെ എന്താ ചെയ്തത് എന്ന് വെച്ചാ ഗൈസ്, ഇവിടെ വെച്ചാണ് ഇത് സീരിയസ് ആയിട്ട് മാറുന്നത്.
കോർഡിനേറ്റ് ചെയ്യാം.
ഇത്രയും നേരം ഞാനൊരു തമാശ രൂപത്തിലാണ് പറഞ്ഞതെങ്കിലും
ഈ ബോച്ചെ ടീ ലക്കി ഡ്രോ എന്നുള്ള ഐഡിയ ആൾക്ക് വേറെ ഏതൊരു രാജ്യത്ത് പോയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ ഒരു ടീ ബ്രാൻഡ് തുടങ്ങിക്കൂടാ? ആ ഐഡിയ നമ്മളോട് എന്ത് ചെയ്തു, ഷെയർ ചെയ്തു.
പങ്കുവെച്ചു.
ആ ഐഡിയ അവിടെ നിന്ന് കിട്ടിയത് തൊട്ടിട്ട് ഇതുവരെയുള്ള ഒരു ജേണി ഉണ്ട്. ഇതിൽ കറക്റ്റായിട്ടുള്ള ആളുകൾ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യണം, ഇതിന് വേണ്ട സോഫ്റ്റ്വെയർ സപ്പോർട്ടുകൾ ചെയ്യണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ള.
ആ ആ ആ അത് അത് മാത്രമല്ല, അതിലെ സോഫ്റ്റ്വെയർ സൈഡ് കൂടുതലും ആഷിക്കാണ് ചെയ്തത്. സോഫ്റ്റ്വെയർ സൈഡിൽ ഇതേപോലത്തെയുള്ള റാഫിൾ ഡ്രോ ഉണ്ടാക്കിയ ആളുകളെ ഹയർ ചെയ്തു, അവരുടെ കമ്പനിക്കാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അതേസമയം തന്നെ ദുബായിൽ സൈബറിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ് അതിൻ്റെ സെക്യൂരിറ്റി കൈകാര്യം ചെയ്യുന്നത്. ഇതിന് ശേഷം ടീ കൈകാര്യം ചെയ്യുന്നത് ലോകത്തെ മൂന്നാമത്തെ കമ്പനിയുടെ ഹെഡിനെ ആ ഹെഡിനെ വെച്ചു റിക്രൂട്ട് ചെയ്തു.
ഓ, ടീ കമ്പനി ഹെഡിനെ നിങ്ങൾ കൂട്ട് റിക്രൂട്ട് ചെയ്തു.
ടേസ്റ്റ് മേക്കറെ കൊണ്ടുവന്ന് പുതിയൊരു ടേസ്റ്റ് ക്രിയേറ്റ് ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ പ്രൊഡക്റ്റ് വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതൊരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റിന്റെ മാർക്കറ്റിംഗ് സൈഡാണിത് അല്ലേ?
അതെ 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 അതെ.
ആ ബോച്ചെ ഇത്രത്തോളം ഇൻഫ്രാസ്ട്രക്ചറും പൈസയുള്ള ഒരാളാണ് ഇവരെ വിളിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇത്ര നേരം തമാശ പറഞ്ഞിരുന്ന കഥയൊന്നുമല്ല ഇത്. ഇതുപോലെ വേറെ ഏതൊക്കെ പ്രൊജക്ടുകളാണ് ചെയ്യുന്നത്?
കേരളത്തിലെ ഏറ്റവും കൂടുതൽ സീറ്റുള്ള എം ബി എ കോളേജ് ഉണ്ട്, ലീഡ് കോളേജ്, തൊമ്മൻ.
ആ, എനിക്കറിയാം തൊമ്മൻ. ഓ, എൻ്റെ ഭയങ്കര അടുത്ത ഫ്രണ്ടാ.
ആ ഓക്കെ, തൊമ്മൻ്റെ കോളേജിലെ അദ്ദേഹത്തിനെ വൈറലാക്കിയതിന് പുറകിലും ആ മാർക്കറ്റിങ്ങും അതും നമ്മളാണ് ചെയ്തത്. കൺസ്ട്രക്ഷൻ മേഖലയുണ്ട്, എഫ് എം സി ജി മേഖലയുണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ടെക്സ്റ്റൈൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി ഉണ്ട്,
മിനിമം ഒരു അഞ്ചെട്ട് കോടിക്ക് മുകളിലുള്ള പത്ത് കോടി
എന്നുവെച്ചാൽ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു
പേര് പറയാവുന്ന ഒരു ബ്രാൻഡും ഉണ്ട്.
ആ
ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ.
അതെ,
ഉണ്ടാക്കാൻ ആവശ്യം. എന്ത് പദ്ധതി ആയാലും നമ്മൾ വൺ ഇയറിനുള്ള എക്സിറ്റ് ആവും.
ചുരുക്കി പറഞ്ഞാൽ ജോഫറിന്റെ മടിയന്മാരുടെ സ്കൂളിൽ വിദ്യാഭ്യാസമുള്ള നല്ല സ്കില്ലുകൾ ഉള്ളവർക്കാണ് പ്രവേശനം. ആ സ്കില്ല് ഉപയോഗിച്ച് എന്ത് ചെയ്യണമെന്നറിയാത്ത, അതേസമയം നയൻ ടു ഫൈവ് ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്ത, ഒപ്പം നമ്മൾ ഈ മുകളിൽ പറഞ്ഞ ആശയം പ്രാവർത്തികമാക്കാൻ താല്പര്യമുള്ള ഓൺട്രപ്രൂണർ മനസ്സുള്ളവർക്കാണ് ഇവിടെ വരാവുന്നത്. വരുന്നവർക്ക് വലിയ പ്രൊജക്ടുകളിൽ പ്രാക്ടിക്കൽ പരിശീലനം നൽകി ആ സ്കില്ലുകളെ കൂടുതൽ പ്രൊമിനന്റ് ആക്കി പത്ത് മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന ജോലി നാല് മണിക്കൂർ കൊണ്ട് തീർത്ത് ബാക്കി സമയം ക്രിയാത്മകമായ മടിയിൽ ചെലവഴിക്കാൻ ജോഫർ ഇവിടെ പഠിപ്പിക്കും. ഇനി അങ്ങനെ വരുന്നവർക്ക് പ്രത്യേക ചില സ്കില്ലുകൾ ഉണ്ടാവും. For example software management, execution, അങ്ങനെ പർട്ടിക്കുലർ കഴിവുകളായിരിക്കും ചിലർക്കുണ്ടാകുക. ചിലരാണെങ്കിൽ നേരെ തിരിച്ച് ഓൾറൗണ്ടേഴ്സ് ആകും, യഥാർത്ഥ ഓൺട്രപ്രൂണേഴ്സ്. അങ്ങനെ അത് സ്വയം മനസ്സിലാക്കിയാൽ പിന്നെ നമുക്ക് തീരുമാനിക്കാം സ്കില്ലുകൾക്കനുസരിച്ച് എന്ത് ചെയ്യണമെന്ന്. പക്ഷെ സ്വന്തം സമയത്തിനും മടിക്കും അനുസരിച്ച്. ഒപ്പം ഈ വീഡിയോ കാണുന്നവരിൽ നിങ്ങൾ ഇത്തരം പ്രൊജക്ട് സർവീസുകൾ ആവശ്യമുള്ള വലിയ ബിസിനസ് ഒക്കെ നടത്തുന്നവരാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ബോച്ചെയെ പോലെ, നിങ്ങൾക്ക് ഈ മിടുക്കന്മാരായ മടിയന്മാരുടെ സേവനം ജോഫറിനെ വിളിച്ചാൽ ഫ്രീ ആയി കിട്ടും. അപ്പൊ ഇവിടെ വരുന്നവർക്കൊരു ബേസിക് നോളജ് എന്തായാലും വേണം.
ബേസിക് നോളജും വേണം. ഈ മടിയന്മാർക്ക് ആ പുതിയ മടിയനെ ഇഷ്ടാവും വേണം.
ഇവിടെ ഓൾറെഡി ഉള്ള മടിയന്മാർക്ക്
നിങ്ങൾ പത്തും അമ്പതും അറുപതും വർഷം കഴിഞ്ഞിട്ട് റിട്ടയർ ആവാന്ന് ആഗ്രഹത്തോടുള്ള ആരോട് വരണ്ട. ചെറിയ സമയത്തിനുള്ളിൽ കൂടുതൽ കാര്യങ്ങൾ പഠിച്ച് നിങ്ങൾക്ക് ഈ ജീവിതം ആസ്വദിക്കാനും ഈ കാണുന്ന പൂന്തോട്ടം കാണാൻ ആഗ്രഹമുള്ളവർക്ക് മാത്രം വരാം.
ഇവിടെ ജോയിൻ ചെയ്യാൻ ഫീസ് വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പോ ജോഫറിന് ഇതുകൊണ്ട് എന്താ കാര്യം?
ഇദ്ദേഹം ഒരു പദ്ധതി ചെയ്യണോ, ആ പദ്ധതി ചെയ്യുന്ന സമയത്തുള്ള അറിവ് എനിക്ക് കിട്ടല്ലേ.
ആ ആ
അപ്പം ഞാൻ എൻ്റെ ബുദ്ധിക്ക് ഞാൻ വിലയിട്ടുണ്ട്, ആ വില ഞാൻ കമ്പനിയുടെ അടുത്ത് നിന്ന് വാങ്ങും.
ആ ഓ ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ ബോച്ചടയിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടോ?
ആ ബോച്ചറുടെ അടുത്ത് അദ്ദേഹം സമ്മാനമായിട്ട് ഇപ്പം എല്ലാവർക്കും ഐഫോൺ കൊടുത്തിട്ടുണ്ട്.
അതല്ലാണ്ട് മോണിറ്ററി ബെനിഫിറ്റ് വേറെ തന്നിട്ടുണ്ട്.
ഉണ്ട്. അത് മാത്രമല്ല എല്ലാവർക്കും പദ്ധതിയോട് കാർ ഓഫർ ചെയ്തിട്ടുണ്ട്.
വേറെ തന്നിട്ട്. ഓ, ഇതിന്റെ ഒരു പ്രൊഫഷണൽ സൈഡും കൂടി പറഞ്ഞുതരാം. ഇവർ ചെയ്യുന്നത് ഓരോ കമ്പനികളുടെ പ്രൊജക്ടുകൾ ഏറ്റെടുത്തിട്ട് ഏറ്റവും പ്രൊഫഷണൽ ആയിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള പണിയെടുത്ത് മരിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളെ റിക്രൂട്ട് ചെയ്ത് ഇവര് അവരെ കൊണ്ട് കറക്റ്റ് സിസ്റ്റം ഉണ്ടാക്കിയിട്ട് അവിടെ ഇട്ട് പൂട്ടും.
ആ
എന്നിട്ട് ഈ മടിയന്മാര് പിന്നോട്ടിറങ്ങിയിട്ട് ജീവിതം ആസ്വദിക്കും. നമ്മൾ പണ്ട് പറയുന്നൊരു സംഗതി, ഫ്രണ്ട് ബെഞ്ചിലുള്ളവർ പണിയെടുത്ത് മരിക്കും, ബാക്ക് ബെഞ്ചിലിരിക്കുന്നവര് പണിയെടുപ്പിച്ച് ആഘോഷിക്കുന്നു പറയുന്നത് പോലെ ഒരു സിസ്റ്റത്തിലോട്ട് വരാനുള്ള ആഗ്രഹത്തിനെ ധൈര്യമാക്കിയും പ്രാക്ടിക്കലാക്കിയും മാറ്റുകയാണ് ജോഫർ. കമ്പനികളിൽ നിന്ന് പൈസ വാങ്ങുന്നുണ്ട്. വളരെ നല്ലൊരു ബിസിനസ് സമ്പ്രദായം കൂടിയാണ്. And they are very happy, അല്ലേ? ഇത്രയും ചിരി ഞാനിവിടെ വന്നിട്ട് ഞാനും ഭയങ്കര ഹാപ്പിയായി. ഇതിന് കുറച്ചു കാലം കഴിഞ്ഞാൽ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോകും.
അത് ഇവരൊക്കെ വിചാരിച്ചാൽ ഞാനങ്ങനെ ഒന്നും ചിന്തിക്കണില്ല.
അതിനുള്ളൊരു സ്കോപ്പൊക്കെ ഉണ്ട്. ആ
അതിനും ആൾക്ക് മടിയാണ്. അതാണ് അതിന്റെ ആൻസർ.
പക്ഷെ വീഡിയോ കാണാൻ ആർക്കും മടി ഉണ്ടാവരുത്, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ വീഡിയോകളിൽ പറയുന്നത് പോലെ നമ്മളിവിടെ ഒരു ആശയം ഈ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ കാഴ്ചവെക്കുകയാണ്. അത് ഉപയോഗിക്കണമോ, ഇവിടെ വന്ന് ചേരണമോ, ബിസിനസ്സിന് അത് ഉപയോഗിക്കണമോ, ഇതൊക്കെ നിങ്ങളുടെ സ്വന്തം തീരുമാനങ്ങളാണ്. സ്വന്തം ഉത്തരവാദിത്തത്തിൽ ചെയ്യുക.